മുഖ്യമന്ത്രി ഭയക്കുന്നതാരെ? എന്തിന്? നമസ്കാരം, മറുപുറത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇരകൾക്കൊപ്പമെന്ന് വരുത്തി തീർത്ത് വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിണറായി വിജയൻ സർക്കാർ കൈക്കൊള്ളുന്നത്. വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശം മറയാക്കി മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് സർക്കാർ. സർക്കാരിന് ആരെയോ സംരക്ഷിക്കാനുണ്ടെന്ന് വ്യക്തമാണ്. സർക്കാർ എന്തൊക്കെയോ ഭയക്കുന്നുണ്ട്. പരാതി നൽകിയാലേ കേസെടുക്കൂ എന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് ബാലിശമാണ്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നതിന് പകരം കമ്മിറ്റി റിപ്പോർട്ടാണ്, കമ്മീഷൻ റിപ്പോർട്ടല്ല, ജുഡീഷ്യൽ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്തുകയാണ് സർക്കാർ ചെയ്തത്. കമ്മിറ്റി റിപ്പോർട്ട് വെളിപ്പെടുത്താൻ പാടില്ലെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന അവകാശവാദവുമായി മുഖ്യമന്ത്രിയും രംഗത്ത് വന്നിരുന്നു. സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം റിപ്പോർട്ട് പുറത്തുവിടാനെന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞത് വളച്ചൊടിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. കമ്മിറ്റി റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ചവർ ആ പക്ഷാപാതം മൂടിവെക്കാൻ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയായിരുന്നു. റിപ്പോർട്ടിൽ അന്വേഷണത്തിന് സമ്മർദ്ദം ശക്തമാകുമ്പോഴും നിലപാടെടുക്കാതെ തുടരുകയാണ്. എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കോടതിയുടെ കോർട്ടിലേക്ക് തള്ളുകയാണ് സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ താരസംഘടന സ്വാഗതം ചെയ്ത സാഹചര്യത്തിലും താരസംഘടനയായ അമ്മയിലെ കൂട്ടരാജിയും കണക്കിലെടുത്ത് തുടർ നടപടികളിലേക്ക് സർക്കാർ നീങ്ങണം. സ്ത്രീ സുരക്ഷ ഉയർത്തിക്കാട്ടി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നവരാണ് ഇടതുപക്ഷം. അവർ തന്നെ സ്ത്രീകൾക്ക് മാന്യമായ തൊഴിലെടുക്കാനുള്ള സാഹചര്യം നിഷേധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നവരെ രക്ഷിച്ചെടുക്കാനുള്ള വ്യഗ്രതയാണ് പിണറായി സർക്കാർ ഇപ്പോൾ കാണിക്കുന്നത്. മണ്ടൻ പ്രസ്താവനകൾ നടത്തി സാംസ്കാരിക വകുപ്പ് മന്ത്രി ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം നേരിടുന്ന വലിയ അവഗണനകളുടെയും പീഡനങ്ങളുടെയും ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ അടങ്ങിയ റിപ്പോർട്ട് ഇത്രയും കാലം മൂടിവെച്ചത് ഒരു രീതിയിലും നീതീകരിക്കാനാവുന്നതല്ല. പിണറായിയുടെ സ്ത്രീപക്ഷ നിലപാടുകൾ വെറും വാചക കസരത്തുകൾ മാത്രമാണെന്ന് ഇതിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ വിഷയം സംസ്ഥാനത്ത് നടന്നിട്ടും അതിനോടൊന്നും പ്രതികരിക്കാൻ പോലും ഇടതുപക്ഷ മഹിളാ സംഘടനകൾ തയ്യാറാവുന്നില്ല. സ്ത്രീയെ സെക്കൻഡുകൾ തുറച്ചു നോക്കിയാൽ കേസെടുക്കാവുന്ന നിയമം നിലവിലുള്ള നാടാണ് നമ്മുടെ കേരളം. എന്നിട്ടും സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നില്ല. സിനിമയിൽ ഇനിയും അതിജീവിതകളെ സൃഷ്ടിക്കുകയല്ല, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടത്. നമ്മുടെ നിയമവ്യവസ്ഥ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തെളിയിക്കേണ്ടത് സർക്കാർ സംവിധാനം കൂടിയാണ്. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. News desk, news tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എൻ്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.